പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണങ്ങളും വിധവകളുടെ മക്കൾക്ക് ഒരു വർഷത്തെ പഠന സഹായവും നൽകി. മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണങ്ങളും വിധവകളുടെ മക്കൾക്ക് ഒരു വർഷത്തെ പഠന സഹായവും സൗജന്യമായി നൽകി. മുൻ എംപി കെ പി ധനപാലൻ ആനുകൂല്യ വിതരണം ഉദ്ഘാടനം ചെയ്തു.
സഹകരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ സഹകാരികളുടേതാണ്. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും സഹകാരികളുടെയും പാവപ്പെട്ടവരുടെയും പക്ഷത്തു നിന്നായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, മറ്റേത് സഹകരണ ബാങ്കിനേക്കാൾ പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും സഹകാരികളുടെയും പക്ഷത്തു നിന്ന് ചിന്തിക്കുകയും അവരുടെ വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് തങ്ങളാൽ കഴിയുന്ന എന്ത് സഹായം ചെയ്യാൻ കഴിയും, അത് ആരോഗ്യരംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും സാമൂഹ്യ രംഗത്തായാലും ഒക്കെ ഓരോന്നും അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് മാതാപിതാക്കൾക്ക്. ഒരു കുട്ടിയെ പള്ളിക്കൂടത്തിൽ അയക്കണമെങ്കിൽ, കോളേജിൽ അയക്കണമെങ്കിൽ സാമ്പത്തികമായ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്.
പ്രസിഡന്റ് എം ജെ രാജു അധ്യക്ഷത വഹിച്ചു.
ഇത് ഒരു വലിയ ജീവകാരുണ്യത്തിൻ്റെ തലമാണ്. മറ്റു പല ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ബാങ്കിന് തരുന്ന, ജനങ്ങൾ തരുന്ന, സഹകാരി തരുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം അത് അരിയും പലവ്യഞ്ജനമായി, പഠനോപകരണങ്ങളായി, പെൻഷനായി, മാരക രോഗങ്ങൾക്കും അല്ലാത്തവർക്കുമുള്ള ചികിത്സാ സഹായമായി, വില കുറച്ച് മരുന്ന് കൊടുക്കുന്നത് ഉൾപ്പെടെ ഒട്ടേറെ സാമൂഹ്യ പ്രതിബദ്ധത ഭാഗമായുള്ള പദ്ധതികളാണ് ബാങ്ക് നടത്തിയത്. അത് ഒട്ടേറെ സന്തോഷമുണ്ട് ബാങ്കിന്. കാരണം അത് നിങ്ങൾ തരുന്ന പണം നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരും. അത് ഒരു സഹകരണ മേഖലയുടെ ബാങ്കിൻ്റെ പ്രത്യേക ഒരു പരിഗണനയായി അത് കണക്കാക്കും. ഞാൻ ഈ അവസരത്തിൽ ദീർഘമായി കാര്യങ്ങൾ കടന്നു പോകുന്നില്ല. കഴിഞ്ഞ വർഷം സംഘത്തിലെ 1 കോടി 55 ലക്ഷം രൂപയിൽ അധികം ലാഭം. അപ്പോൾ
വി ജെ ജോയ്സ് സ്വാഗതം ആശംസിച്ചു. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും സഹകാരികളും പങ്കെടുത്തു. സെക്രട്ടറി കെ ഡി ടെസ്സി നന്ദി പ്രകാശിപ്പിച്ചു.